ഈരാറ്റുപേട്ടയെ പറ്റി ഞാൻ മിനി താലിബാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേ എനിക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്ത് ഫൈൻ. അതുമായിട്ട് ബന്ധപ്പെട്ട് കോട്ടയം എസ് പി പറയുന്നത്, ആ, ഇന്ത്യൻ എക്സ്പ്രസിൽ പറയുന്നത് ഞാൻ ഇന്ത്യക്ക് പുറത്താണ്. മാധ്യമം പത്രം റിപ്പോർട്ട് ചെയ്ത് ഞാൻ ഇന്ത്യക്ക് പുറത്തോട്ട്, ഇന്ത്യയിൽ നിന്ന് പുറത്തോട്ട് പോയി. ഈ കോട്ടയം എസ് പി ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ ഒരു ജസ്റ്റ് ഒരു ഫോൺ ചെയ്താൽ ഞാൻ പറയുന്ന കാര്യമേ ഉള്ളൂ. ഞാൻ ഇന്ത്യക്കകത്തുണ്ട്. ഈ രണ്ട് ഫോണും ഓണാ. എന്റെ നമ്പരും തരാം. ഞാൻ എവിടെയും വിട്ടുപോയിട്ടൊന്നുമില്ല. ഞാൻ ജീവിതത്തിൽ അങ്ങനെ പോകില്ല. തെറ്റായ ഇൻഫർമേഷൻ കൊടുക്കരുത്. നിങ്ങൾ നാളെ വിളിച്ചാൽ നാളെ വരാൻ ഞാൻ തയ്യാറാണ്. നിങ്ങൾ നോട്ടീസ് എനിക്ക് സെർവ് ചെയ്തിട്ടില്ല. ഇപ്പോഴും എനിക്ക് നോട്ടീസ് കിട്ടിയിട്ടില്ല. തെറ്റായ വിവരങ്ങൾ കൊടുക്കരുത് പ്ലീസ്. ആസ് എ ജെന്റിൽമാൻ, ഒരു എസ് പി എന്ന് പറയുന്നത് അത് ഒരു ജ- ഒരു ജില്ലയുടെ പോലീസിന്റെ അധിപനാണ്. ഞാൻ എവിടെ പോകുമെന്നാണ് താങ്കൾ? ഞാൻ എവിടെയും പുറത്തില്ല. ഞാൻ ഇവിടെ തന്നെ ഉണ്ട്, കഴിഞ്ഞ് ഇന്ത്യയിൽ തന്നെ ഉണ്ട് കഴിഞ്ഞ ആ, രണ്ടോ മൂന്നോ മാസമായിട്ട്. അതായത് ഇപ്പൊ അമേരിക്കൻ എലക്ഷൻ കഴിഞ്ഞിട്ട് ഞാനിങ്ങി പോകുന്നു. അത് ഏകദേശം ഒന്നൊന്നര മാസമായിട്ട് ഞാൻ ഇന്ത്യയിലുണ്ട്. ഡൽഹി, ബാംഗ്ലൂർ, ചില സിറ്റികളിൽ പോകും എന്റെ ഒഫീഷ്യൽ കാര്യത്തിന്.